നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തെ 7 ദിവസത്തേക്കാണ് പോലീസ് കസ്റ്റഡി ആവശ്യപ്പെട്ടത്. പല ഇമ്പോർട്ടൻ്റായ കാര്യങ്ങൾ കണ്ടെത്താനുണ്ടെന്നും അതുകൊണ്ട് 7 ദിവസം ചോദ്യം ചെയ്യണമെന്നും പല സ്ഥലത്തും കൊണ്ടുപോകണമെന്നും പാലക്കാടും തിരുവല്ല ഹോട്ടലിലും വീട്ടിലും അങ്ങനെ ഉള്ള എവിടേക്കാണോ ഈ അതിജീവിതയായി പോയത് അവിടേക്ക് കൊണ്ടുപോകണമെന്നായിരുന്നു പോലീസിൻ്റെ ആവശ്യം. അതുപോലെ ഡിവൈസസ് എല്ലാം കണ്ടെടുക്കണമെന്നൊക്കെയായിരുന്നു പോലീസിൻ്റെ ആവശ്യം. എന്നാൽ 7 ദിവസത്തിന് പകരം പോലീസിൻ്റെ ദുരുദ്ദേശം മനസ്സിലാക്കി 3 ദിവസമാണ് കോടതി അനുവദിച്ചത്. ഈ 3 ദിവസം എന്നുള്ളത് 2 ദിവസം കൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ കൊണ്ടു നടക്കുന്നത് മതിയാക്കി പോലീസ് കോടതിയിലെത്തിച്ചു. മൂന്നാം ദിവസം ഉച്ചയാകുമ്പോഴേക്ക് തന്നെ അദ്ദേഹത്തെ റിമാൻഡ് ജയിലിലേക്ക് അയച്ചു. യഥാർത്ഥത്തിൽ വലിയ ജനക്കൂട്ടം രൂപാന്തരപ്പെടുന്നുണ്ടെന്നും രാഹുൽ മാങ്കൂട്ടത്തെ കള്ളക്കേസിൽ കുടുക്കിയതാണെന്നും അതുവഴി ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങളിൽ വളരെ രൂക്ഷമായ പ്രതികരണമാണ് ജനങ്ങളിൽ നിന്ന് വരുന്നതെന്നും അത് മനസ്സിലാക്കി ജനക്കൂട്ടം പോലീസിനെ ആക്രമിക്കാൻ സാധ്യതയുണ്ടെന്നുമുള്ള ഇന്റലിജൻസ് റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് അവസാനം പോലീസ് രാഹുൽ മാങ്കൂട്ടത്തെ പെട്ടെന്ന് തന്നെ പുറത്തിറക്കാതെ നേരെ കോടതിയിലെത്തിച്ച് മെഡിക്കൽ ടെസ്റ്റ് നടത്തി കോടതിയിലെത്തിച്ചത്. സാധാരണ ലെവലിൽ മൂന്നാമത്തെ ദിവസം വൈകുന്നേരം കഴിഞ്ഞ് വേണം എത്തിക്കാൻ, അതിനൊന്നും ആവശ്യം വന്നില്ല. രാഹുൽ മാങ്കൂട്ടത്തിന് മുമ്പിൽ പോലീസ് അടിയറവ് പറഞ്ഞു എന്ന് വേണം കരുതാൻ. കാരണം രാഹുൽ മാങ്കൂട്ടം പറഞ്ഞ കാര്യങ്ങൾ ഞെട്ടിക്കുന്നതാണ്. അതായത് ഈ യുവതി തൻ്റെ പിന്നിൽ വന്നതാണ്, പ്രശ്നങ്ങൾ തീർക്കാൻ വേണ്ടി തിരുവല്ലയിൽ വെച്ച് ഹോട്ടലിൽ വെച്ച് സംസാരിച്ചു, അവിടെ വെച്ച് യാതൊരു ശാരീരിക ബന്ധമുണ്ടായിരുന്നില്ല. പിന്നീട് യുവതി വിദേശത്തേക്ക് എന്നെ വിളിച്ചു വരുത്തി, ടിക്കറ്റ് എടുത്തു തന്നവരാണ്, ബാക്കി എല്ലാ സൗകര്യങ്ങളും ഒരുക്കി തന്നാണ് അവരാണ്. അവരിലൂടെ ഞങ്ങൾ ദാമ്പത്യത്തിലേക്ക് കടന്നു. ഞങ്ങൾ അപ്പോഴുണ്ടായ ഉയർന്ന പ്രശ്നം ഭർത്താവ് ലീഗലി ഡിവേഴ്സ് നേടണമെന്നുള്ളതായിരുന്നു. ലീഗലി ഡിവേഴ്സ് നേടാൻ ബുദ്ധിമുട്ടാണെന്ന് മനസ്സിലാക്കിയ യുവതി കൊല്ലാൻ വേണ്ടി നിർദ്ദേശിച്ചു. ഇത് അറിഞ്ഞോട് കൂടിയിട്ടാണ് രാഹുൽ മാങ്കൂട്ടം എങ്ങോട്ട് പോയത്, പിന്തിരിഞ്ഞു പോയത്. എന്നിട്ട് പിന്നീട് ഈ കാര്യത്തിൽ നിന്ന് ഈ യുവതിയുടെ സ്വഭാവം ഇങ്ങനെയാണെങ്കിൽ നാളെ തനിക്കെതിരെയും തിരിയാം. രാഹുൽ മാങ്കൂട്ടത്തോട് വല്ലാത്ത പ്രണയമായിരുന്നു. എങ്ങനെയെങ്കിലും ഭർത്താവിനെ ഉപേക്ഷിച്ച് രാഹുൽ മാങ്കൂട്ടത്തിന് കൂടെ ജീവിക്കാനും രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഡൈനാമിക് ലീഡറിൻ്റെ കൂടെ ഭാര്യയായി ജീവിച്ച് അങ്ങനെ MLAയുടെ ഭാര്യയായി, മന്ത്രിയുടെ ഭാര്യയായി, മുഖ്യമന്ത്രിയുടെ വരെ ഭാര്യയാകാൻ പോകുന്ന ആളാണ് എന്ന് സ്വപ്നം കണ്ടിട്ടാണ് ഈ യുവതി വഴിയിൽ നടന്നത്. അവസാനം എന്തായി? രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ സെക്രട്ടറിയോട് ചാറ്റ് വഴി ഇത് ആവശ്യപ്പെട്ടു. ചാറ്റ് വഴി ആവശ്യപ്പെട്ടപ്പോൾ 3 മണിക്കൂർ 4 മണിക്കൂർ ഒരുമിച്ച് കഴിയണമെന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ കാണണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതൊക്കെ തന്നെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ കോടതിയിൽ രാഹുൽ മാങ്കൂട്ടം പറഞ്ഞപ്പോൾ യുവതി അപ് ടു ഡേറ്റ് ആ ബലാത്സംഗം നടന്ന മുതൽക്കുള്ള കാര്യങ്ങൾ എന്ന് പറയുന്ന കാര്യങ്ങൾ അടക്കമുള്ള സത്യാവസ്ഥ വെളിപ്പെടുത്തി പോലീസ് ഞെട്ടിപ്പോയി. തങ്ങൾ കുടുങ്ങിയെന്ന് മനസ്സിലായി. അതോടെ എത്രയും വേഗം പോലീസ് രാഹുൽ മാങ്കൂട്ടത്തെ എത്തി. ഇന്ന് കോടതിയിൽ ഉണ്ടാകുന്ന എന്താണ്? ശാസ്തമംഗലം ajith കുമാറാണ് കേസിൽ വരുന്നത്. CBIയുടെ അഭിഭാഷകനാണ് അദ്ദേഹം, കസ്റ്റംസിന്റെ അഭിഭാഷകനായിരുന്നു അദ്ദേഹം. തീപ്പാറുന്ന പോരാട്ടം നടത്തുന്ന സീനിയർ അഡ്വക്കേറ്റാണ്. കൃത്യമായ നിയമങ്ങൾ പഠിച്ച് അതിനനുസരിച്ചിട്ട് വാദിക്കുന്ന ഒരാളാണ് കോടതിയിൽ. അതുകൊണ്ട് തന്നെ തീപ്പാറുന്ന പോരാട്ടമായിരിക്കും ഉണ്ടാകുക എന്നുള്ള കാര്യം സംശയമില്ല. എന്തൊക്കെയാണെന്ന് രാഹുലും പിന്നെ പ്രധാനമായിട്ടും അഡ്വക്കേറ്റ് ശാസ്തമംഗലം ajith kumar അവതരിപ്പിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്, ഈ യുവതി വിവാഹിതയാണ്. വിവാഹിതയായ യുവതി ഡിവോഴ്സ് വാങ്ങാതെ സ്വന്തം ഭർത്താവിനെ വഞ്ചിച്ച് രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പം വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹിച്ചു. എങ്ങനെയെങ്കിലും ആ ബന്ധം മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിച്ചു. അങ്ങനെയുള്ള യുവതിയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ എന്നോടൊപ്പം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു എന്ന് പറയുന്നത്. അത് വളരെ സുപ്രധാനമായ കാര്യമാണ്. രണ്ടാമത്തെ കാര്യം, യുവതി പറയുന്നത് തിരുവല്ല ആ കാര്യം പ്രത്യേകമായി കോടതിയിൽ പറയുന്ന ഒരു കാര്യമാണ്. വിവാഹിതയാണ്, വിവാഹിതയായ സ്ത്രീ ചെയ്യുന്നത് അവർ കുറ്റക്കാരിയാണ്, അവർക്കെതിരെ കേസെടുക്കാം. രണ്ടാമത്തെ കാര്യം, തിരുവല്ല ഹോട്ടലിൽ റൂമെടുത്തത് യുവതിയാണ്. മാത്രമല്ല, യുവതി റൂമെടുത്തപ്പോൾ രാഹുൽ മാങ്കൂട്ടം പിന്നെയാണ് അവിടേക്ക് വരുന്നത് എന്നുള്ളതാണ്. അപ്പോൾ രാഹുൽ മാങ്കൂട്ടം അവിടേക്ക് വരുന്നത് എന്ന് പറയുന്നത് പിന്നെ പറയുന്ന കാര്യങ്ങളെല്ലാം ലോകത്തിലാരും വിശ്വസിക്കാത്ത കഥകളാണ്. കയറി പാടെ കയറി പിടിക്കുന്നു, ബലാത്സംഗം ചെയ്യുന്നു, കീറി മുറിക്കുന്നു, അവരെ വസ്ത്രങ്ങൾ വലിച്ചെറിയുന്നു, അവരെ ചുണ്ടുകൾ കടിച്ചു പൊട്ടിക്കുന്നു, മാറിടങ്ങൾ കടിച്ചു പൊട്ടിക്കുന്നു, അങ്ങനെ ശരീരം മുഴുവൻ കടിച്ചു പൊട്ടിക്കുന്നു, തുപ്പുന്നു, അടിക്കുന്നു. ഇതൊക്കെ കേട്ട് കേൾവില്ലാത്ത കഥകളാണ്. അങ്ങനെയായിരുന്നെങ്കിൽ അത് ഒന്ന്, ഇത് വിശ്വസിക്കാൻ പറ്റാത്തതാണ് കോടതിയെ പറയുമ്പോൾ തന്നെ എന്തുകൊണ്ടാണ് അന്നേ ദിവസം 8/4/2024 തിരുവല്ല പോലീസ് സ്റ്റേഷനിൽ മിനിമം ഒരു പരാതി കൊടുക്കാതിരുന്നത്? അതായത് 8/4/24 ഒരു പരാതി കൊടുക്കാത്തതിൽ നിന്ന് തന്നെയാണ് ഈ കേസ് യാതൊരു തരത്തിലും നിലനിൽക്കില്ല എന്ന് പറയുന്നത്. അപ്പോൾ വിവാഹിതയാണ്, അതേപോലെ ഈ കേസ് നിലനിൽക്കില്ല എന്നുള്ള കാര്യം വരികയാണ്. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഈ യുവതി അതിനുശേഷവും ധാരാളം ചാറ്റുകൾ നടത്തിയിട്ടുണ്ട്. അതിൽ തന്നെ രാഹുൽ മാങ്കൂട്ടവുമായിട്ട് യുവതി ശാരീരിക ബന്ധം പുലർത്തിയത് അനുമതിയോടും അംഗീകാരത്തോടും കൂടിയാണ്. പക്ഷേ അത് ഇവിടെ വെച്ചല്ല, യഥാർത്ഥത്തിൽ അത് കാനഡയിൽ അവരെ വിളിച്ചിരുന്നു. എന്തിന് കാനഡയിലേക്ക് വിളിച്ചു വരുത്തി? എന്തിനവിടെ അങ്ങനെ കാനഡയിൽ വെച്ച് രണ്ട് തവണ, ഒരു തവണയല്ല രണ്ട് തവണ വിളിച്ചു വരുത്തി. രണ്ട് തവണയും രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പം യുവതി വളരെ ഭംഗിയായി ഒരു ഭാര്യ ഭർത്താക്കന്മാരെ പോലെയാണ് ജീവിച്ചത്. സ്വന്തം ഭർത്താവിനെ വഞ്ചിച്ചുകൊണ്ടാണ്, ഒരു ഡോക്ടറായ ഭർത്താവിനെ വഞ്ചിച്ചുകൊണ്ടാണ് ഇവർ ഇത്തരത്തിൽ രാഹുൽ മാങ്കൂട്ടവുമായി എല്ലാ തരത്തിലുള്ള ബന്ധം പുലർത്തിയത്. മൂന്നാമത്തെ കാര്യം. അപ്പം അത് അവിടെ എന്തിനു വിളിച്ചു വരുത്തി? ബലാത്സംഗം കഴിഞ്ഞ ഒരാൾ, ഒരു സ്ത്രീ പിന്നെ ആ ആളുമായി ബന്ധപ്പെടുമോ? ഫോൺ ബ്ലോക്ക് ചെയ്യില്ലേ? അങ്ങനെയില്ല. മാത്രമല്ല, ഫെനി, നാലാമത്തെ കാര്യം, ഫെനി എന്ന് പറയുന്ന നൈന ഫെനി എന്ന് പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ സെക്രട്ടറിയോട് പാലക്കാട് വന്ന് കാണണം, MLA ആയ ശേഷം പാലക്കാട് വന്ന് കാണണം, എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഞാൻ നേരിട്ട് കാണാം, ഒറ്റയ്ക്ക് കാണണം, 3-4 മണിക്കൂർ വേണം എന്ന് പറയാനുണ്ടായ സാഹചര്യം എന്താണ്? അതേ ബലാത്സംഗം നടന്നൊരു യുവതി അങ്ങനെ ഒരു കാര്യത്തിന് പോകുമോ? മിനിമം ഒരു കംപ്ലൈൻറ്റ് കൊടുക്കല്ലേ ചെയ്യുക പോലീസ് സ്റ്റേഷനിൽ? അതും അത് ബലാത്സംഗം ഒന്നും നടന്നില്ല എന്ന് തെളിയിക്കുന്നവരാണ്. പിന്നെ ഗർഭിണിയായ കാര്യം, ഗർഭിണിയായി കഴിഞ്ഞ ഉണ്ടായിട്ടുള്ള ഭ്രൂണം DNA പരിശോധനയ്ക്ക് വിധേയമാക്കാൻ റെഡിയാണ് രാഹുൽ മാങ്കൂട്ടം. അങ്ങനെയാണെങ്കിൽ അത് അതിൻ്റെ കാലപരിധി ഉണ്ടാകും. അതായത് രാഹുൽ മാങ്കൂട്ടം കാനഡയിലുള്ള സമയത്തായിരിക്കാം ഈ പറയുന്ന ഗർഭം ധരിച്ചത്. ആ ഗർഭം ധരിച്ചത് ആ സമയത്ത് തിരുവല്ലയിൽ വെച്ച് യാതൊരു ലൈംഗിക ബന്ധവും ഉണ്ടായിട്ടില്ല, അതുകൊണ്ട് കുട്ടി ഉണ്ടാകുന്നൊരു പ്രശ്നമില്ല. കാനഡയിൽ ഉണ്ടായുള്ള സമയത്ത് അതിൻ്റെ കാലപരിധി പരിശോധിച്ചാൽ കണ്ടുപിടിക്കാൻ പറ്റുമെന്നുള്ളതാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ നിലപാട്. അതും കോടതിയിൽ അവതരിപ്പിക്കും. അപ്പോൾ കുറ്റം ചെയ്തത് ആരാണ്? യുവതിയാണ്. അപ്പോൾ ഈ ബലാത്സംഗം നടന്നിട്ടില്ല എന്ന് പരിപൂർണമായി തെളിയിക്കുന്ന തെളിവുകളാണ് ഇതെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ കോടതിയിൽ ഉന്നയിക്കാൻ പോണത്, രാഹുൽ അഡ്വക്കേറ്റ് ഉന്നയിക്കാൻ പോണത് എന്താണെന്നറിയാമോ? അദ്ദേഹത്തിൻ്റെ ഈ പരാതിയിൽ ഇമെയിൽ വഴി പരാതി അയച്ചിട്ട് ഒപ്പിട്ടിട്ടില്ല എന്നുള്ളതാണ്. പോലീസ് വെട്ടിലാവുന്നതാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ FIR register ചെയ്യണമെങ്കിൽ അവരെ 3 ദിവസത്തിനുള്ളിൽ വിളിച്ചു വരുത്തി അവരുടെ മൊഴിയെടുത്ത് അത് വീഡിയോയിൽ പകർത്തി അവരെ പകർത്തിയ ഒപ്പിട്ടിട്ടുള്ള മൊഴി പകർപ്പിൽ ഒപ്പിടണം. അങ്ങനെ ഒരു സംഭവം ഉണ്ടാവാത്ത തന്നെ ഈ കേസ് FIR register ചെയ്യാൻ പറ്റില്ല എന്നുള്ള നിയമപരമായി BNS 173 പ്രകാരം അത് നടത്തേണ്ടതാണ്. അത് നടത്തിയിട്ടില്ല പോലീസ്. കൂടാതെ മെഡിക്കൽ ടെസ്റ്റ് നടത്തണം. മെഡിക്കൽ ടെസ്റ്റ് നടത്താതെ രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യാൻ പാടില്ല എന്നുള്ളത് സുപ്രീം കോടതി വിധിയാണ്. നാലാമത്തെ കാര്യം. പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്ത രീതികൾ, അതാണ് പിന്നീട് കോടതി ഈ 3 കാര്യങ്ങൾ കോടതിയിൽ 6-7 പോയിന്റായി. എട്ടാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിനെ അറസ്റ്റ്, MLA എന്നുള്ള നിലയിൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത രീതി. അറസ്റ്റ് ചെയ്തപ്പോൾ നമുക്ക് CCTV ദൃശ്യങ്ങളിൽ വ്യക്തമാണ് അദ്ദേഹത്തെ പോലീസ് രാത്രി 12 മണിക്ക് DK Basu versus West Bengal നിയമങ്ങൾ ലംഘി കാറ്റിൽ പറത്തിക്കൊണ്ട് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നു. അറസ്റ്റ് ചെയ്തപ്പോൾ അദ്ദേഹത്തിന് എന്തില്ല, അദ്ദേഹത്തിന് ഒരു അറസ്റ്റ് മെമ്മോ കൊടുത്തിട്ടില്ല. അതുപോലെ ഇൻസ്പെക്ഷൻ മെമ്മോ കൊടുക്കണം. അതായത് എൻ്റെ ശരീരം മുഴുവൻ പരിശോധിച്ച് എന്തെങ്കിലും മുറിവുകളോ തടവുകളോ ഒക്കെ ഉണ്ടെങ്കിൽ അത് പരിശോധിച്ചുള്ള റിപ്പോർട്ട് രാഹുൽ മാങ്കൂട്ടത്തിന് കൊടുക്കണം. പിന്നെ ഇഷ്ടപ്പെട്ട ആളെ വിളിക്കാനുള്ള സൗകര്യം ചെയ്ത് കൊടുക്കണം. ഇതൊന്നും ഉണ്ടായിട്ടില്ല. അത് വയലേഷനാണ്. ഇപ്പോൾ എട്ടാമത്തെ കാര്യം അതാണെങ്കിൽ ഒമ്പതാമത്തെ കാര്യം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇവിടെ അവിടെ നിന്ന് വിളിച്ചു കൊണ്ടുപോയിട്ട് രാഹുലിനെ കൊണ്ടുപോയിട്ട് നേരെ എയർ ക്യാമ്പിൽ കൊണ്ട് നിർത്തിയത് നിയമവിരുദ്ധമാണ്. അങ്ങനെ തുടങ്ങിയിട്ടുള്ള 10ഓളം കാരണങ്ങളാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിൽ നിർണായകമാകുന്നത്. എന്തായാലും ഇതിൽ ബലാത്സംഗമല്ല എന്ന് തെളിയിക്കുന്ന കൃത്യമായ തെളിവുകൾ വന്നിരിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി, ഈ യുവതി എന്തിന് തയ്യാറല്ല, യുവതി മൊഴി കൊടുക്കാനോ അതല്ലെങ്കിൽ ഇതുമായി മുന്നോട്ട് പോകാനോ തയ്യാറല്ലാത്തതാണെന്നുള്ളൊരു ഇത് വന്നിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഹൈക്കോടതിയിൽ അവർ 164 സ്റ്റേറ്റ്മെൻറ്റ് എടുക്കാൻ യുവതിയെ വിളിച്ചു വരുത്തണമെന്നുള്ളൊരു പെറ്റീഷൻ ഫയൽ ചെയ്യാൻ പോകണോ എന്നുള്ള വിവരം കൂടി പുറത്തു വരികയാണ്. അതായത് വെട്ടിൽ വീണിരിക്കുകയാണ്. ഇവരുടെ 164 സ്റ്റേറ്റ്മെൻറ്റ് എടുക്കാനോ അല്ലെങ്കിൽ മൊഴി കൊടുക്കാനോ ഒന്നിനും തയ്യാറല്ല യുവതി. ഇതിനിടയിൽ ഏഷ്യാനെറ്റിലൊരു വാർത്ത വന്നിട്ടുണ്ട്, ഞാൻ ഏതറ്റം വരെ പോകുമെന്നുള്ളതൊക്കെയാണ് വെളിപ്പെടുത്തിയെന്നാണ് പറയുന്നത്. ഏതറ്റം വരെ അങ്ങനെ വെളിപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ എൻ്റെ തന്നെ ഈ സാഹചര്യങ്ങളിൽ ഒന്ന് ബലാത്സംഗം നിൽക്കില്ല, രണ്ട് പരാതി ഇല്ലീഗലായിട്ടാണ് കൊടുത്തത്, മൂന്നാമത് അറസ്റ്റ് ചെയ്തത് ഇല്ലീഗലായിട്ടാണ്. മൊത്തം കോമഡിയായി മാറുന്നൊരവസ്ഥയിലേക്ക് പോവുകയാണ് ഈ കേസ്. ഈ 10 പോയിന്റുകൾ അഡ്വക്കേറ്റ് ശാസ്തമംഗലം ajith kumar വാദിക്കും. പിന്നെ പത്താമത്തെ പറഞ്ഞാൽ സുപ്രീം കോടതി വിധികളുണ്ട്. ആ വിധികൾ പ്രകാരം ഇത് ബലാത്സംഗത്തിന്റെ പരിധിയിൽ വരുന്നതല്ല. ഇപ്പോൾ ലാസ്റ്റ് വന്ന ജസ്റ്റിസ് നാഗരത്നയുടെ വിധിയുണ്ട്. ആ വിധിയാണ് ഏറ്റവും പ്രധാനമായിട്ട് ചൂണ്ടിക്കാണിക്കാൻ, 10ാമത്തെ പോയിന്റായി ചൂണ്ടിക്കാണിക്കാൻ പോകുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താ പറയുക, വിവാഹം വാഗ്ദാനം ചെയ്ത് സെക്ഷലി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അത് ബലാത്സംഗമല്ല, അത്തരം കാര്യങ്ങളിൽ അപ്പോൾ തന്നെ ജാമ്യം കൊടുത്തോളണമെന്നാണ് ജസ്റ്റിസ് നാഗരത്നയുടെ വിധി. അതായത് ആർട്ടിക്കിൾ 21 പ്രകാരം അങ്ങനെ ഒരാളെ അറസ്റ്റ് ചെയ്ത് ജയിലടയ്ക്കാൻ പാടില്ല എന്ന് നാഗരത്ന പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഒരു വയലേഷൻ മജിസ്ട്രേറ്റിന് നടത്താൻ പറ്റില്ല. സുപ്രീം കോടതി വിധിക്കപ്പുറം അതിലപ്പുറത്തേക്ക് ഒരു മുന്നോട്ട് വെക്കാൻ മജിസ്ട്രേറ്റിന് കഴിയും. ഇതൊക്കെ തന്നെ കൃത്യമായി ഇന്ന് തീപ്പാറുന്ന പോരാട്ടത്തിൽ, തീപ്പാറുന്ന വാദത്തിൽ നമ്മുടെ അഡ്വക്കേറ്റ് ശാസ്തമംഗലം ajith kumar പറയും എന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരം. നമുക്ക് കാത്തിരിക്കാം, കോടതിയിലെ വിവരങ്ങൾ നമുക്കറിയാം. എന്തായാലും മജിസ്ട്രേറ്റിന് ധൈര്യമുണ്ടാകാൻ സാധ്യതയില്ല. കാരണം സാധാരണ ഇതൊരു ബലാത്സംഗ കേസാണ്. ആ കാരണം മാത്രമാണ് നെഗറ്റീവായിട്ടുള്ളത് എന്നുള്ളത് നമ്മളെ മുന്നിൽ നിൽക്കുകയാണ്. എന്തായാലും ഇത് സംഭവം വളരെ ഗൗരവമായിട്ട് തന്നെ കാണുന്നു. മജിസ്ട്രേറ്റ് ഗൗരവമായിട്ട് ഇത് കാണുകയും സത്യസന്ധമായിട്ട് അതിനെ പരിശോധിക്കുകയും ചെയ്താൽ ഉറപ്പായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിന് മജിസ്ട്രേറ്റ് കോടതിയിൽ നിന്ന് ജാമ്യം കിട്ടാൻ സാധ്യതയുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ഒമ്പതാമത്തെ പോയിന്റായിട്ടുള്ള ഒരു കാര്യം, മറ്റു കേസുകൾ, രണ്ട് കേസുകളിൽ, സമാന കേസുകളിൽ രണ്ടാമത്തെ കേസ് വളരെ നിർണായകമാണ്. ആ രണ്ടാമത്തെ കേസിൽ വളരെ കൃത്യമായി തന്നെ ആ പെൺകുട്ടി പറഞ്ഞിരിക്കുന്നു, എനിക്ക് ഈ കേസുമായി മുന്നോട്ട് പോകാൻ താല്പര്യമില്ല, എനിക്ക് 164 സ്റ്റേറ്റ്മെൻറ്റ് എടുക്കാൻ താല്പര്യമില്ല, ഞാൻ ഇങ്ങനെ ഒരു പരാതി പോലീസിന് തന്നിട്ടില്ല, എനിക്കങ്ങനെ ഒരു പരാതിയേ ഇല്ല എന്ന് പറയുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ കോടതി പറഞ്ഞിരിക്കുന്നത് സമ്മർദ്ദത്തിന് വഴങ്ങി ആയിട്ടാണ് ഞാൻ തന്നെ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. സമ്മർദ്ദത്തിന് വഴങ്ങിയിട്ടാണ് ഞാൻ ഈ പെൺകുട്ടി അതിജീവിത പരാതി കൊടുത്തതെന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. അത് ചെറിയ കാര്യമല്ല. ഈ കാര്യം വളരെ സുപ്രധാനമായി തന്നെ അഡ്വക്കേറ്റ് ശാസ്തമംഗലം ajith kumar അവതരിപ്പിക്കുന്നത്. അതായത് 3 പരാതികളും സമാന സ്വഭാവമുള്ളതും ഒരേ ആൾ തയ്യാറാക്കിയതും, അതായത് രാഹുൽ മാങ്കൂട്ടത്തിനോടുള്ള രാഷ്ട്രീയ വിരോധം പക തീർക്കാൻ വേണ്ടി പിണറായി വിജയൻ നേരിട്ട് ചെയ്ത കേസാണെന്ന് അദ്ദേഹം 8, 9 പോയിന്റായിട്ട് പറയും.